കേരളത്തിലെ ആദ്യകാല നമ്പൂതിരി ജന്മിമാർക്ക് കായികാധ്വാനമൊന്നുമില്ലാതെ സുഖലോലുപമായ ഒരു ജീവിതം മാത്രമായിരുന്നു അവരാഗ്രഹിച്ചിരുന്നത്. അതിന് കാരാളരും അവരുടെ കുടുംബവും നൽകുന്ന സഹായങ്ങൾക്ക് ജന്മിയുടെ സന്മനോഭാവം ധാരാളമുണ്ടായിരുന്നു. ജന്മിക്ക് കൈവരുന്ന സ്വത്തിൻ്റെ നല്ലൊരു പങ്കും അവരെ ആശ്രയിച്ച് കഴിയുന്നവർക്കും അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു. മറ്റു രാജ്യങ്ങളിലെ ഫ്യൂഡൽ പ്രഭുക്കന്മാർ ജനങ്ങളിൽ നിന്നകന്ന് ഒറ്റപ്പെട്ട് കഴിയുകയായിരുന്നു പതിവെങ്കിൽ കേരളത്തിലെ ആദ്യകാല ജന്മികൾ തങ്ങളെ ആശ്രയിച്ച് കഴിയുന്നവർക്കൊപ്പം അവരുടെ കൂടെ നിന്ന് ജീവിതം മുന്നോട്ട് നയിക്കുകയായിരുന്നു. പിന്നീട് ഇതിന് വലിയൊരു മാറ്റം വരുന്നതായിട്ട് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാനാവും. മുൻ ജന്മിമാർക്ക് അർദ്ധപ്പലിശ, ജന്മിഭോഗം, കരത്തിൽ ചെലവ് എന്നിങ്ങനെ പല പേരുകളിലായിട്ട് നാട്ടാചാരപ്രകാരം പെൻഷൻ്റെ രൂപത്തിൽ നൽകിയിരുന്ന ആനുകൂല്യങ്ങളെല്ലാം തന്നെ കേരള സർക്കാർ നിർത്തലാക്കി. 1856-ലെ റവന്യൂ സെറ്റിൽമെൻറ്റിന് മുമ്പ് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്നു ജന്മികൾക്ക് ഇത്തരമൊരു സാമ്പത്തിക സഹായം അനുവദിച്ചിരുന്നത്. വർഷം തോറും ജന്മികൾക്ക് കൊടുക്കുന്ന ഈ ഒരു തുക കണക്കാക്കി അതിൻ്റെ 12 ഇരട്ടി ഒരുമിച്ച് കൊടുക്കുന്നതോടുകൂടിയിട്ട് കേരളത്തിലെ ജന്മി സമ്പ്രദായം എന്നേക്കുമായിട്ട് അവസാനിച്ചു എന്ന് തന്നെ പറയാം.